അങ്ങനെ നമ്മുടെ Megastar mammookka നായകനായ Mammootty കമ്പനി തന്നെ നിർമ്മിച്ച turboയുടെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിൻ്റെ തിയേറ്ററിക്കൽ റണ്ണൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. turbo കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് മുപ്പത്താറ് കോടി രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ നാല് കോടി അറുപത് ലക്ഷത്തിന് മേലെയും ഓവർസീസിൽ നിന്ന് മുപ്പത്തൊന്ന് കോടി അറുപത് ലക്ഷത്തിന് മേലെയുമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ എഴുപത്തിരണ്ട് കോടി ഇരുപത് ലക്ഷത്തിന് മേലെയാണ് ചിത്രം ലോകത്താകമാനം നിന്നായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ തിയേറ്ററിക്കൽ റണ്ണൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ചിത്രം സോണി ലൈവിലൂടെ ഒ ടി ടി റിലീസിനും തയ്യാറെടുക്കുകയാണ്. റിലീസ് തീയതിയൊക്കെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഒമ്പതാം തീയതി ലോകത്താകമാനം സോണി ലൈവിലൂടെ mammookkaയുടെ സൂപ്പർ ഹിറ്റ് ചിത്രമായ turbo പ്രദർശനത്തിനെത്തുകയാണ്. തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റാത്തവർക്ക് ഒ ടി ടിയിലൂടെ കാണാം. സോണി ലൈവിൽ ഓഗസ്റ്റ് ഒമ്പതിന് ചിത്രം റിലീസ് ചെയ്യും. ഒരു ഹിറ്റ് സ്റ്റാറ്റസ് ആണ് ഇപ്പോൾ ചിത്രം നേടിയിരിക്കുന്നത്. എഴുപത്തിരണ്ട് കോടിക്ക് മേലെയാണ് ചിത്രം ലോകത്താകമാനം നിന്നായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി Mammootty കമ്പനി നിർമ്മിച്ച, mammookka തന്നെ നിർമ്മിച്ച എല്ലാ ചിത്രങ്ങളും, Mammootty കമ്പനിയുടെ ബാനറിൽ വന്ന എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസ് അല്ലെ hit status, blockbuster status നേടിയ ചിത്രങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. Mammootty കമ്പനി ഒരു സക്സസ്ഫുൾ പ്രൊഡക്ഷൻ കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ് മലയാളത്തിലെ.